എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ക്രിസ്തുമസ്. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു. Traders-നു വേണ്ടി ജീവിതത്തിൽ പരാജയപ്പെട്ട് വീണ്ടും വലിയ ഉയരങ്ങൾ താണ്ടിയ ഒരു കഥയിലൂടെ നമുക്ക് ഈ ക്രിസ്തുമസ് ദിനം കടന്നു പോകാം. അയാൾക്ക് ഒരു പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമേ പൂർത്തിയാക്കാൻ കഴിഞ്ഞുള്ളൂ. അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അയാൾ ഒരു വിവാഹം കഴിച്ചു. തുടർന്ന് അയാൾ ഒരു പ്രൈമറി സ്കൂളിൽ ജോലിക്ക് ചേർന്നു. പക്ഷേ ആ മേഖലയിലെ പരിചയക്കുറവ് കാരണം അവിടുത്തെ കുട്ടികൾ അയാളെ പരിഹസിക്കാൻ തുടങ്ങി. ഒപ്പം അയാളുടെ ജോലിയും നഷ്ടപ്പെട്ടു. വീട്ടിലെത്തി കരഞ്ഞുകൊണ്ടിരുന്ന അയാളുടെ കവിളിലേക്ക് ഒലിച്ചിറങ്ങിയ ചുടുകണ്ണീർ തുടച്ചുകൊണ്ട് അയാളുടെ ഭാര്യ ആശ്വസിപ്പിച്ചുകൊണ്ട് അയാളോട് പറഞ്ഞു, ഒരു പക്ഷേ അങ്ങയെ കാത്ത് മറ്റൊരു ജോലി ഉണ്ടാകും. അതായിരിക്കും അങ്ങയുടെ കഴിവിന് ഏറ്റവും യോജിക്കുന്നത്. വിഷമിക്കാതിരിക്കൂ, എല്ലാം നന്നായി വരും. പിന്നീട് അയാൾ മറ്റൊരു ജോലിക്കായി ശ്രമം തുടങ്ങി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വേറെ ജോലി അയാൾക്ക് ലഭിക്കുകയും ചെയ്തു. പക്ഷേ ജോലിയിൽ വേഗം പോരാ എന്ന കാരണത്താൽ ആ ജോലിയിൽ നിന്നും അയാൾ പുറത്താക്കപ്പെട്ടു. വീട്ടിൽ വീണ്ടും തിരിച്ചെത്തിയ ഭർത്താവിനോട് അയാളുടെ സങ്കടക്കണ്ണീർ തുടച്ചുകൊണ്ട് ഭാര്യ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, എല്ലാവരും ഒരുപോലെ കഴിവുള്ളവരല്ലല്ലോ. ഇനിയും ശ്രമിക്കൂ, നല്ലൊരു ജോലി താങ്കൾക്ക് ലഭിക്കാൻ പോകുന്നു. അയാൾ വീണ്ടും ശ്രമം തുടർന്നു. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. ഓരോ പ്രാവശ്യവും അയാൾ പരാജിതനായി തിരിച്ചു വരുമ്പോഴും അയാളുടെ ഭാര്യ അയാളെ വീണ്ടും പരിശ്രമിക്കാനായി പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. ജോലിയിലുള്ള അലച്ചിലിൻ്റെ കാലഘട്ടത്തിനിടയിൽ അയാൾ പല ഭാഷകളിൽ നൈപുണ്യം നേടി. അതോടൊപ്പം അയാൾ ആളുകളെ എങ്ങനെയാണ് ക്ഷമയോടെ കൈകാര്യം ചെയ്യേണ്ടതെന്നും പഠിച്ചു. അങ്ങനെയിരിക്കെ അയാൾക്ക് ഒരു ബധിര മൂക വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിൽ ജോലി ലഭിച്ചു. കാലങ്ങൾ കൊണ്ടാർജിച്ച പക്വതയുടെ കഴിവുകൊണ്ടും അയാൾ കാലാന്തരത്തിൽ ഒരു സ്പെഷ്യൽ സ്കൂൾ തുറന്നു. കുറച്ചു കാലം കഴിഞ്ഞു അയാൾ വൈകല്യമുള്ളവർക്ക് വേണ്ടിയുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകളുടെ ശൃംഖല തുടങ്ങി. പിന്നീട് അയാൾ വച്ചടി വച്ചടി കയറ്റമായിരുന്നു. പിന്നീട് അയാൾ കോടീശ്വരനായി മാറി. അയാളുടെ പേരാണ് ജോം ഡോ.
കാലങ്ങൾ കടന്നുപോയി. ഒരു ദിവസം വെറുതെ ഇരിക്കുമ്പോൾ അയാൾ കഴിഞ്ഞ കാലങ്ങളെല്ലാം ഓർത്തു. അങ്ങനെ ഒരു ദിവസം അയാൾ ഭാര്യയോട് ചോദിച്ചു, നമ്മുടെ ജീവിതത്തിൽ ആദ്യ കാലഘട്ടത്തിൽ വെറും പരാജയമായിരുന്നു ഞാൻ. എന്നിട്ടും നീ എന്നിൽ വലിയ വിശ്വാസമാണ് കാണിച്ചത്. നിനക്കെങ്ങനെ അത് സാധിച്ചു? അപ്പോൾ കുറച്ചു നേരം ആലോചിച്ചിട്ട് ജോണിൻ്റെ ഭാര്യ അയാളുടെ കൈത്തലത്തിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്കുള്ളൊരു സ്ഥലത്ത് ഗോതമ്പ് നട്ടാൽ അത് ഫലം തന്നില്ലെങ്കിൽ നമ്മൾ അത് പിന്നീട് കരിമ്പ് കൃഷി ചെയ്തു നോക്കും. അതും വിജയിച്ചില്ലെങ്കിൽ മറ്റൊന്ന്. അവസാനം പാടം നിറയെ തണ്ണിമത്തൻ ഉണ്ടാക്കുന്നതുവരെ നമ്മൾ ശ്രമിക്കും. പിന്നെ തണ്ണിമത്തൻ കൃഷിയിൽ വിജയം നമ്മൾ കൈവരിക്കും. ആ മണ്ണ് അതിനുള്ളതാണ്, ആ മണ്ണ് തണ്ണിമത്തനുള്ളതാണ്. അത് കണ്ടുപിടിക്കും വരെയുള്ളതെല്ലാം വെറുതെ ആയിരുന്നു എന്ന് നമുക്ക് എങ്ങനെ പറയാനാകും? നിങ്ങൾ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, നിങ്ങൾ എൻ്റെ പ്രിയതമനാണ്. അങ്ങയുടെ ഭൂമിക കണ്ടെത്തും വരെ കൂടെ ഒരു വാക്കായും ഒരു സാമീപ്യമായും ഉറച്ച വിശ്വാസത്തോടെയും നിൽക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. ജോൺ ഇത് കേട്ട് പൊട്ടിക്കരഞ്ഞു. അയാളുടെ ഭാര്യയുടെ വിശ്വാസവും സ്നേഹവും ക്ഷമയും അടിയുറച്ച ആത്മവിശ്വാസവും അയാളെ വിജയത്തിൻ്റെ കേദാരമാക്കി മാറ്റി. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, നമ്മൾ ഒന്ന് മനസ്സിലാക്കുക, ആരും ഈ ഭൂമിയിൽ വെറുതെ ജനിക്കുന്നില്ല. എല്ലാവരിലും എന്തൊക്കെയോ ഭാരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഒരു പക്ഷേ അത് കണ്ടെത്തുന്നത് വരെ നമ്മെ പാകപ്പെടുത്തുന്ന അച്ചുകള്ളുകളാകാം നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥകളും കഷ്ടപ്പാടുകളും കണ്ണീരും നിരാശകളും. നമുക്ക് നല്ലൊരു നാളേക്കുമായി കാത്തിരിക്കാം. ശുഭാപ്തി വിശ്വാസത്തോടെ നമ്മുടെ ഭൂമിയേക്കായി പ്രയത്നിക്കുക. ഉറച്ച വിശ്വാസത്തോടെ, സ്നേഹത്തോടെ, ക്ഷമയോടുകൂടെ, നമ്മുടെ കഴിവിലുള്ള ഉറച്ച വിശ്വാസത്തോടെ നമ്മുടെ വിജയത്തിനായി പ്രവർത്തിക്കുക. കാരണം നാം വലിയ വലിയ കാര്യങ്ങൾക്കായി ജനിച്ചവരാണ്. നമ്മൾ ഒന്നോർത്താൽ മനസ്സിലാകും, ഒരു ട്രേഡർ ജനിക്കുന്നത് ആദ്യം വലിയ പ്രോഫിറ്റുകൾ കൊണ്ടല്ല. ചെറിയ ചെറിയ ലോസുകൾ ഉണ്ടാവും, ചെറിയ ചെറിയ പ്രോഫിറ്റുകളും ഉണ്ടാകും. അങ്ങനെ പ്രോഫിറ്റുകൾ കൂടിക്കൂടി വരുമ്പോഴാണ് ആ ട്രേഡർ നല്ലൊരു കൺസിസ്റ്റൻ്റായ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്ന ട്രേഡറായി മാറുന്നത്. ഇന്ന് നല്ല രീതിയിൽ പ്രോഫിറ്റ് എപ്പോഴും ജനറേറ്റ് ചെയ്യുന്ന എല്ലാ ട്രേഡേഴ്സിൻ്റെ ജീവിതത്തിലും പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ നഷ്ടങ്ങളുടെ ഒരു കഥകൾ പറയാനുണ്ടാകും. എങ്കിൽ പോലും ആ നഷ്ടത്തിൽ തളർന്നു പോവാത്തവരായിരുന്നു അവർ. അവർ അവരുടെ പാഷൻ ട്രേഡിംഗ് പാഷനായി കണ്ട് തെറ്റുകളിൽ നിന്ന് അവർ പഠിച്ച് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് അവർ വീണ്ടും വീണ്ടും പുതിയ ടെക്നിക്കുകൾ പഠിച്ചു മനസ്സിനെ പാകപ്പെടുത്തിയെടുത്ത് എന്നിട്ടാണ് അവർ നല്ല രീതിയിൽ ട്രേഡറായി മാറിയത്. നമ്മൾ എന്തെല്ലാം പഠിക്കും? ഇപ്പോൾ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് പഠിച്ചു, ഇൻഡിക്കേറ്റേഴ്സ് പഠിച്ചു, പ്രൈസ് ആക്ഷൻസ് പഠിച്ചു. എന്നിട്ടും നമ്മൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും പഠിക്കേണ്ടതായിട്ടുണ്ട്. വീണ്ടും വീണ്ടും കൂടുതൽ കാര്യങ്ങൾ മാർക്കറ്റിൽ നിന്ന് ആർജിക്കേണ്ടതായിട്ടുണ്ട്. ക്ഷമയോടെ എല്ലാ കാര്യങ്ങളും പഠിച്ച് കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ പഠിച്ച് വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് നമുക്കെത്താൻ സാധിക്കും എന്ന് ഉറച്ച് വിശ്വസിച്ച് മനസ്സിനെ പാകപ്പെടുത്തിയെടുത്ത്, അതെ, എനിക്കത് നേടാൻ കഴിയും, ഞാനത് നേടും, ഞാനത് ഉറപ്പായി നേടിയിരിക്കും എന്ന് ഉറച്ച ആത്മവിശ്വാസത്തോടുകൂടി നമുക്ക് മുന്നേറാം. വിജയം നമുക്ക് ഒരിക്കലും കയ്യെത്താതിരിക്കില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.